നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ കുറച്ച് ഫലങ്ങളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ നല്ല കാര്യക്ഷമതയും കർമ്മകുശലതയുമുള്ളവരായിരിക്കും. ബുദ്ധിസാമർഥ്യം കൊണ്ടും പലവിധത്തിലുള്ള അറിവുകൾ കൊണ്ടും മുൻപന്തിയിൽ നിൽക്കുന്നവരായിരിക്കും. ശാസ്ത്രീയമായിട്ടായാലും ചരിത്രപരമായിട്ടുള്ളതായാലും അറിവിൻ്റെ കാര്യത്തിലും ഇവരിൽ അധികം ആളുകളും പ്രശംസനീയരായിരിക്കും. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ സമർത്ഥരായിരിക്കും. മറ്റുള്ളവരോട് വേദനാജനകമായ പ്രവൃത്തികൾ ചെയ്യുകയോ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നതോ ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. സ്വന്തം സമുദായത്തോടും മതത്തോടും പ്രത്യേകം താല്പര്യമുള്ളവരായിരിക്കും അവിട്ടം നക്ഷത്രക്കാർ. മറ്റുള്ളവരോട് വിധേയത്വപരമായി പെരുമാറുന്ന രീതി ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ആത്മാഭിമാനത്തെ കളങ്കപ്പെടുത്തുന്നത് ഇവർക്ക് ആത്മഹത്യാപരമായിരിക്കും. സ്വന്തം കഴിവിലും പരിശ്രമത്തിലും ജീവിക്കുക, ഇതാണ് ഇവരുടെ ഒരു ശൈലി. ഇവർക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രത്യേക ഉദ്ദേശമോ വൈരാഗ്യമോ തോന്നിയാൽ അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ലക്ഷ്യത്തിൽ എത്തുന്നതുവരെ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ആനപ്പക എന്ന് പറയുന്നത് പോലെ തന്നെ അവസരം വരുമ്പോൾ പകരം വീട്ടുന്നവരാണ് ഇക്കൂട്ടർ. ഗൂഢബുദ്ധിമാന്മാരായിരിക്കും. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അസാധാരണമായ കഴിവുള്ളവരാണ്. വളരെ സാധുക്കളായും പാവങ്ങളായും പുറമേ ഭാവിക്കുമെങ്കിലും സ്വന്തം ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ഈ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ പരിശ്രമിക്കുമെന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. വിദ്യാഭ്യാസ യോഗ്യത എന്തു തന്നെയായാലും ഇവരുടെ ബുദ്ധിസാമർഥ്യം പ്രശംസനീയമായിരിക്കും. വാദപ്രതിവാദങ്ങളിലും വ്യവഹാരങ്ങളിലും ശത്രുക്കളുമായിട്ടുള്ള ഏറ്റുമുട്ടലുകളിലും അതിശയകരമായ വിജയം വരിക്കുന്നവരായിരിക്കും. ലക്ഷ്യം നേടാനുള്ള പരിശ്രമത്തിനിടയിൽ എന്തു തന്നെ ബദ്ധപ്പാടുകളോ കഷ്ടനഷ്ടങ്ങളോ ഉണ്ടായാലും അതിനെ അവർ പരിഗണിക്കാറില്ല. ശാരീരിക അസ്വസ്ഥതകൾ വരുമ്പോൾ മാത്രമേ ഇവർ ആരോഗ്യത്തെ ശ്രദ്ധിക്കുകയുള്ളൂ. ഈ സമയത്ത് ഇവർ വളരെ പരിഭ്രാന്തരായിരിക്കുന്നത് കാണാം.
ചെറിയൊരാശ്വാസം കിട്ടുന്നു എന്ന് കണ്ടാൽ അവരെ പിന്നെ കാണാൻ കഴിയുന്നത് അവരുടെ പ്രവൃത്തി രംഗത്തായിരിക്കും. രക്തവാതം, നീർദോഷം, അർശസ് തുടങ്ങിയ രോഗങ്ങൾ ഏതെങ്കിലുമൊക്കെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. വളരെ നീണ്ടു നിൽക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇവർക്ക് വന്നു ചേരാറില്ല. കുടുംബത്തിലുള്ളവരെ കൊണ്ട് ഇവർക്ക് മനക്ലേശത്തിനിട വന്നേക്കാം. അതുപോലെ തന്നെ പൂർവിക സമ്പത്തുക്കൾ നേടിയെടുക്കാനും അത് അനുഭവത്തിൽ കൊണ്ടുവരാനും ഇവർക്ക് യോഗമുണ്ട്. 24 വയസ്സ് മുതൽ സ്വതന്ത്രമായ പ്രവർത്തന രംഗത്ത് പുരോഗമിക്കാറുണ്ടെങ്കിലും തടസ്സങ്ങളും മറ്റു പ്രശ്നങ്ങളും ഇവരുടെ കൂടെ തന്നെയുണ്ടാകും. കൂടെ കൂടെ മനസ്സ് വിഷമിക്കുന്ന ഓരോ കാരണങ്ങൾ ഇവർക്ക് വന്നു ഭവിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ബുദ്ധിപൂർവം അവരുടെ കർമ്മകുശലത കൊണ്ട് തന്നെ ഇതിനെയെല്ലാം തരണം ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നു. അവിട്ടം നക്ഷത്രക്കാർ മറ്റുള്ളവരെ വിശ്വസിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇവരുടെ ശുദ്ധമനസ്കത കൊണ്ടും കരടില്ലാത്ത വിശ്വാസം മറ്റുള്ളവരിൽ അർപ്പിക്കുന്ന സ്വഭാവക്കാരായതുകൊണ്ട് ഇവർക്ക് പലപ്പോഴും അപകടങ്ങൾ വന്നു ചേരാനിടയാകും. ഇവരുടെ ദാമ്പത്യ ജീവിതം സംതൃപ്തകരവും സമാധാനപൂർണവുമായിരിക്കും. സൗഭാഗ്യവതികളായ ഭാര്യയെ ആയിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. ഇവരുടെ ജാതകത്തിൽ അനിഷ്ട ലക്ഷണങ്ങളൊന്നും തന്നെ ഇല്ല എങ്കിൽ ഇവർക്ക് ഭാര്യാസുഖവും സന്താന സൗഭാഗ്യവും വേണ്ട വിധമുണ്ടായിരിക്കും. അവിട്ടം നാളുകാരായ സ്ത്രീകൾക്കും മിക്കവാറും ഇങ്ങനെയൊക്കെയുള്ള ഫലങ്ങളൊക്കെ തന്നെയായിരിക്കും. ഇവർ നല്ല തൻ്റെ ഇടമുള്ളവരും വിവേകശാലികളുമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ഭവിക്കാനിടയുണ്ട്. രക്തവാതം, ഗർഭാശയ രോഗം തുടങ്ങിയ രോഗങ്ങൾ വന്നു ഭവിക്കാനിടയുണ്ട്. ഗൃഹഭരണത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും ഇവർ നല്ല നിലയിൽ ശോഭിക്കും. വൈരാഗ്യചിത്തരായ ഇവർ ആരോഗ്യ പ്രശ്നങ്ങളെ വകവയ്ക്കാതെ തന്നെ പണിയെടുക്കുന്നവരായിരിക്കും. അവിട്ടം നക്ഷത്രക്കാരുടെ ദശാനാഥൻ ചൊവ്വയാണ്. ചൊവ്വാദശയിലാണ് ജനനം. തുടർന്ന് രാഹുദശ, വ്യാഴദശ, ശനിദശ, ബുധദശ, കേതുദശ, ശുക്രദശ, ഇങ്ങനെയാണ് ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ കുറച്ച് ഫലങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ജനന സമയത്തെ ഗ്രഹസഞ്ചാരമനുസരിച്ച് ഇതിൽ മാറ്റം വന്നേക്കാം. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.